ലോകനാടകാചാര്യൻ വില്യം ഷേക്സ്പിയറുടെ വീരചരിത്ര നാടകത്തിലേക്ക് യുദ്ധങ്ങളുടെ ചോര നിറമാറുന്ന രീതികളിൽ ചെമ്പൻ കുതിരയായി കുതിർച്ചുപാഞ്ഞ പോരാളിയുടെ വിജയത്തിൻ്റെയും ദുരന്തത്തിന്റെയും കഥ കൃതിയോഗികളെ വീഴ്ത്തി വിജയത്തിന്റെ ഗിരിസംഘങ്ങൾ കയറുമ്പോൾ അവൻ കാണാതെ പോയി

ിൽ ആഭ്യന്തര കലകം മൂലം റോം മൂന്നായി വെട്ടിമുറിക്കപ്പെട്ടു പിന്നീട് നടന്ന അധികാര പോരാട്ടത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്തി സീസർ എന്ന പുതിയ അധികാര സ്ഥാനത്തോടെ ജൂലിയസ് റോമിന്റെ സമ്പൂർണ്ണ അധികരായി ഇതിൽ ആശങ്ക കൊണ്ട സെനറ്റർമാർ ഹാസിയസിന്റെയും ബ്രൂട്ടസിന്റെയും നേതൃത്വത്തിൽ ജൂലിയസ് സീസറിനെതിരെ ഗൂഢാലോചന നടത്തുന്നു what are you ബ്രൂട്ടസ് ജനങ്ങൾ ജയ് വിളിച്ച് സീസറെ പുകഴ്ത്തി പാടുന്നത് അവനെ സൂക്ഷിക്കണം പ്രഭുക്കന്മാരായ നമ്മുടെ അധികാരത്തിനു മേലെ പറക്കുന്ന പരുന്താളവൻ അരിഞ്ഞു ചിറക് വേണം അരിഞ്ഞു വീഴ്ത്തണം വാഴ്ത്തുന്ന ീ ഗൃഹത്തിന്മേലുയർന്നുവ വച്ചിടും കൊടുവാൾ ചന്ദനമരത്തിലും

പൊതുസ്ഥലത്ത് വെച്ച് അവനെ നേരിടാൻ നമുക്കാവില്ല കാരണം റോമിലെ മൂന്ന് ജനസഭകളിലും അവിടെ സ്വാധീനമുണ്ട് അപ്പോൾ പിന്നെ എന്തു ചെയ്യും കാസിയസ് മടയിൽ കയറി തീർക്കണം മനസ്സിലായില്ലേ സെനറ്റിനുള്ളിലെട്ട് സെനറ്റിലോ അതെ സെനറ്റിൽ തന്നെ സമൂഹത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള മുന്നൂറ് പ്രമുഖന്മാർ ചേർന്ന സെനറ്റിൽ വെച്ചു തന്നെ അത് അത് വേണം വേണം കാസിയസ് ബ്രൂട്ടസ് ജൂലിയസ് ഒറ്റയ്ക്ക് കിട്ടുന്ന അവസരം അത് മാത്രമാണ് മറ്റു പ്രഭുക്കന്മാർ നമുക്കെതിരെ നിൽക്കില്ല ഞാൻ എല്ലാം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട് ഇനി സമയം കളയാനില്ല എത്രയും വേഗം എത്തണം വരൂ പോകാം மங்களும் புண்ணிய ரோகன்ண்ணா மங்க புண்ணிய ரோகன் மணியே റിപ്പബ്ലിക്കിന്റെ ഭരണഘടന അനുസരിച്ച് സെഞ്ചുറി എന്നീ ജനസഭകളുണ്ടായിരുന്നു ഈ മൂന്ന് ജനസഭകൾക്കും മുകളിലായി ഭരണത്തിന്റെ കടിഞ്ഞാൺ കൈയടിക്കിരുന്ന ഒരു സഭ കൂടി റോമിൽ നിലനിന്നിരുന്നു പ്രഭുക്കന്മാർ മാത്രം അംഗമായുള്ള സെനറ്റ് അതുവരെ അധികാരം കൈയാളിയിരുന്ന സെനറ്റിനു മീതെ ജൂലിയസ് സീസർ അവരോധിക്കപ്പെടുന്നു സീസർക്ക് എതിരാവുന്ന സെനറ്റർമാരായ മറ്റു പ്രഭുക്കന്മാർ ജൂലിയസിന്റെ സുഹൃത്ത് ബ്രൂട്ടസിനെ കൂട്ടുപിടിച്ച് സെനറ്റിലെത്തി ജൂലിയസ് സീസറെ ചതിയാൽ മകവരുത്തുന്നു So you

चक्रवर्तीयंजवने जूली से चक्रवर्तीयंज you <laughs>

പക്ഷേ സ്നേഹിതന്റെ വഞ്ചന കാലങ്ങൾക്ക് മരിക്കാനാവാത്ത മുറിപ്പാട് നൽകിയല്ലോടാ മാറി നിൽക്കന്റെ മുന്നിൽ നിന്ന് നിന്റെ ശിരസ് ഛേദിക്കാൻ പടവാളി നിപ്പോഴും കരുത്തുണ്ട് എന്റെ സ്നേഹിത നീ വീണ്ടും തോൽക്കുകയാണല്ലോ ചരിത്രം ഉള്ളിടത്തോളം ചതിയനായി അലയേണ്ടി വരുമല്ലോ നിനക്ക് അപ്പോഴും വിജയി സർവ സൈന്യാധിപനായി ചരിത്രത്തിൽ ജീവിക്കും ഈ ജൂലിയും ചവിട്ട് നാടകത്തിലെ അവസാന രംഗമായ മംഗളം ഈ നാടകത്തിൽ വേഷമിട്ട എല്ലാ കലാകാരന്മാരും രംഗത്ത് വന്ന് അവർ ദൈവത്തിനും സദസ്സിനും മുൻപാകെ മംഗളപ്പാടി നന്ദി പറയുന്നു ഈ